ടോട്ടലി ഇതൊക്കെ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ആൾക്കാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, pattambi പാലൊക്കെ നിറഞ്ഞൊഴുകിയല്ലേ, അപ്പോൾ സേഫാണെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ pattambi പാലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികളൊന്നും കടത്തിവിടണില്ല കേട്ടോ, വണ്ടികൾ കടത്തിവിടണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പാലം എന്താ പറയുക, പാലത്തിൻ്റെ ഉറപ്പും കാര്യങ്ങളും എത്രത്തോളം ഉണ്ടെന്ന് വിചാരിച്ച് നോക്കിയിട്ടൊക്കെ ഉള്ളൂ ഇത്തരം അവർ വണ്ടികളൊക്കെ കടത്തി വിടുള്ളൂ. എങ്ങനെയാവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ സുഹൃത്തുക്കൾ പോലീസുകാരൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടുത്ത് എന്നാ ഇനിയിപ്പോൾ വണ്ടി കടത്തി വിടാന്ന് പറയാൻ പറ്റില്ല. കാരണം പാലത്തിൻ്റെ ഇത് എത്രത്തോളം ഉറപ്പുണ്ടെന്നോ അല്ലെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടേ വണ്ടികൾ കടത്തി വിടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഞാൻ പിന്നെ എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ എട്ടൊമ്പത് കിലോമീറ്റർ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മൾ ടൗൺ എന്ന് പറയുന്നത് pattambi ടൗണാണ്. അപ്പോൾ വാ, അപ്പോൾ ഇതാട്ടോ നമ്മുടെ pattambi പുഴയുടെ സോറി പാലത്തിൻ്റെ അവസ്ഥ. അതായത് അപ്പുറത്തും ഇപ്പുറത്തുള്ളതൊക്കെ എന്താ പറയുക, ആ ഒരു സംഭവങ്ങളൊക്കെ, അതായത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് നമ്മൾ നടക്കൂലേ, സോറി പിടിച്ചടക്കല്ല, സൈഡിലുള്ള ഇതൊക്കെ ഇതാ പണി കഴിക്കണം കേട്ടോ. അതൊക്കെ ഫുള്ള് പണി കഴിക്കണം ഉണ്ടല്ലേ, നല്ല ടോട്ടലി ഇതൊക്കെ പാടെ ഇടിഞ്ഞു വെക്കുമെന്നാവോ ലാസ്റ്റ്. നല്ല ഒഴുക്ക് കാര്യങ്ങളുണ്ട് കേട്ടോ കുളത്തിൽ, നല്ല ഇപ്പോഴും അത്യാവശ്യം നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ജില്ലകൾക്കും എന്താ പറയുക പോകാൻ പറ്റിയ ഒരു പാലാണല്ലോ ഇത് സ്വാഭാവികമായിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നായിരിക്കും ഇനി വണ്ടികളൊക്കെ പോകാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്നാന്ന് ഇവർ അങ്ങനെ പുറത്തു വിട്ടിട്ടൊന്നുമില്ല. ഈ പാലത്തിൻ്റെ അടിയിലുള്ള ഉറപ്പും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട് നോക്കിയിട്ടൊക്കെ തന്നെ അവർ പറയുള്ളൂ വണ്ടി പോകാൻ പറ്റുമല്ലോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഇന്ന് വീഡിയോ ഇടുന്ന ദിവസം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെന്താ വെച്ചേ, ചൊവ്വാഴ്ച അല്ലേ? അല്ല സോറി വ്യാഴാഴ്ച, വ്യാഴം ആ സോറി ഇന്ന് വ്യാഴാഴ്ച വ്യാഴാഴ്ചയാണ്. അപ്പോൾ വ്യാഴാഴ്ച ഒന്നും പോണില്ല കേട്ടോ. അപ്പോൾ ഇനി നാളത്തെ അവസ്ഥ, നാളെയും മറ്റന്നൊക്കെ അവസ്ഥ എന്തായാലും പോ പോകണ്ടാവില്ല. നാളെ നാളെയും മറ്റന്നാ എന്തായാലും പോകണ്ടാവില്ല. കാരണം ഇനി ഇതിൻ്റെ ടോട്ടൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ ഉള്ളൂ വണ്ടികളൊക്കെ വിടുള്ളൂ. അപ്പോൾ ചെറിയൊരു മിനി വ്ളോഗാണ്, എല്ലാവർക്കും സഹായകരമാവും. ഈ പാലത്തിൻ്റെ എന്താ പറയുക pattambi നമ്മളിപ്പോൾ തൃശ്ശൂർ കുന്നംകുളത്തേക്ക് പോകണമെങ്കിലൊക്കെ ഇതിനെ പോവുക. കുന്നംകുളത്തേക്ക് തൃശ്ശൂർ, പിന്നെ തൃശ്ശൂർ മറ്റേ വഴി കൂടിയും പോവാം, എന്നാലും അധികമൊക്കെ ഇതേ ഇതുവഴിയേക്കാരം പോവുക. പിന്നെ കൂറ്റനാട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഈ വഴി ആരും വരാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും ശരി. ആടാ അവിടേക്ക് എന്താ തലക്കൊക്കെ എന്താ വള്ളം കയറിയിട്ട് ഇറങ്ങിയതാ? ഏ എന്നാലും ഇവിടെയൊക്കെ വെള്ളം വരികയെന്ന് പറയുമ്പോൾ എങ്ങനെയാ? ഏ
നിങ്ങളൊക്കെ വെള്ളം കയറാം, പാലം ഫുള്ള് വെള്ളം കയറപ്പോ ആ ഹോസ്പിറ്റലാണ് ആ വൈറ്റ്.
ഏ നിളയൊക്കെ കയറിയോ? വെള്ളം കയറിനോ? അത് നിള ഹോസ്പിറ്റലാട്ടല്ലേ ആ വൈറ്റ്?
അതൊക്കെ വെള്ളം കയറിണ്ടായിരുന്നോ?
ഓ, അതിലൊക്കെ വെള്ളം കയറി.
വെള്ളം ഇറങ്ങിയത്.